നമസ്കാരം. 60ഓളം പേർ പ്രതികളായ pathanamthitta പീഡനക്കേസിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചത് ഒന്നാം പ്രതിയുടെ സഹോദരൻ. സ്വന്തം സഹോദരനടക്കം ജാമ്യം എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളാണ് ഇയാൾ തട്ടിയത്. തട്ടിപ്പിനിരയായ രണ്ടാം പ്രതിയുടെ മാതാവ് അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരം നൽകിയ പരാതിയിലാണ് ഇന്നലെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രക്കാനം തോട്ടുപുറത്ത് ജോ ഓഡിയോ ലാബ് നടത്തുന്ന ജോമോൻ മാത്യുവാണ് അറസ്റ്റിലായത്. ഒന്നാം പ്രതിയായ തോട്ടുപുറം കൈപ്പിലാലിൽ മേലേതിൽ ജോജി മാത്യുവിന്റെ സഹോദരനാണ് ജോമോൻ മാത്യു. കേസിൽ രണ്ടാം പ്രതിയായ പ്രക്കാനം ഷൈനു ഭവനത്തിൽ ഷൈനുവിന്റെ മാതാവിൽ നിന്നും 2 മാസത്തിനിടെ പല തവണയായി ജാമ്യമെടുക്കാനെന്നും pathanamthitta ഡിവൈഎസ്പിക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് 8.65 ലക്ഷം വാങ്ങിയെടുക്കുകയായിരുന്നു. രണ്ട് പ്രതികൾക്കും കഴിഞ്ഞയിടെ ജാമ്യം ലഭിച്ചിരുന്നു. ഇവർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ തനിക്ക് കിട്ടിയ യഥാർത്ഥ തുക വെളിപ്പെടുത്തിയതോടെയാണ് തട്ടിപ്പ് വെളിയിലായത്. അഭിഭാഷകന്റെ ഉപദേശത്തെ തുടർന്ന് ഷൈനുവിന്റെ മാതാവ് pathanamthitta ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. തനിക്ക് പരാതി ലഭിച്ചപ്പോഴാണ് ഈ വിവരം അറിയുന്നതെന്ന് ഡിവൈഎസ്പി എസ് നന്ദകുമാർ പറഞ്ഞു. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തായത്. ജോമോൻ മാത്യുവിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് രാത്രി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഷൈനുവിന്റെ മാതാവ് ആലീസ് വൃക്കരോഗിയാണ്. മറ്റൊരാവശ്യത്തിന് മാറ്റിവെച്ചിരുന്ന പണമാണ് ജോമോൻ കൈക്കലാക്കിയത്. വളരെ കുറഞ്ഞ തുകയാണ് ജാമ്യം ലഭിക്കുന്നതിന് അഭിഭാഷകൻ ഫീസ് ഇനത്തിൽ വാങ്ങിയത്. ഒന്നും രണ്ടും പ്രതികൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഇതിൽ ഒന്നാം പ്രതിയുടെ കാറ് പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇത് പുറത്തിറക്കാൻ അഭിഭാഷകന് നൽകുന്നതിനെന്ന് പറഞ്ഞ് 1 ലക്ഷം രൂപയാണ് വീട്ടുകാരോട് ചോദിച്ചത്. അവർ ഈ വിവരം അഭിഭാഷകനെ അറിയിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തന്റെയും ഡിവൈഎസ്പിയുടെയും പേര് പറഞ്ഞ് ജോമോൻ തട്ടിപ്പ് നടത്തിയതെന്ന് അഭിഭാഷകന് ബോധ്യമായത്. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് തുടർന്ന് പരാതി കൊടുത്തത്. സഹോദരന് ജാമ്യം എടുക്കാനെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിൽ നിന്ന് ജോമോൻ 3.5 ലക്ഷം രൂപ വാങ്ങിയെന്നും പറയുന്നു. ഇതുകൂടാതെ പെൺകുട്ടിയുമായി പരിചയമുണ്ടായിരുന്ന യുവാക്കളെ കേസിൽപ്പെടാതെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് പണം വാങ്ങിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം കേസിൽ pathanamthitta, ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനുകളിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നാണ് വിവരം. ഉപദ്രവിച്ചവരെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പെൺകുട്ടി ആദ്യ മൊഴിയിൽ തന്നെ നൽകിയിരുന്നു. പേര്, സ്ഥലം, മൊബൈൽ നമ്പർ, സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് സംബന്ധിച്ച വിവരം എന്നിങ്ങനെ പ്രതിയെ തിരിച്ചറിയാൻ ഉതകുന്ന വിവരങ്ങൾ പെൺകുട്ടി പോലീസിന് നൽകിയിരുന്നു. ഈ വിവരങ്ങൾ കേസ് അന്വേഷണത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. 6 ദിവസത്തിനുള്ളിൽ ഇത്രയും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്കും അന്വേഷണം പുരോഗമിക്കാൻ സഹായമായതും പെൺകുട്ടി നൽകിയ മൊഴികളായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇലവുംതിട്ട, pathanamthitta പോലീസ് സ്റ്റേഷൻ പരിധികളിൽ മാത്രമായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. അന്വേഷണം പുരോഗമിക്കവെയാണ് കേസ് 5 പോലീസ് സ്റ്റേഷനുകളിലേക്കും കൂടി വ്യാപിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ pathanamthitta യിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസ് തിരുവനന്തപുരം കല്ലമ്പലത്തെ പോലീസ് സ്റ്റേഷനിലേക്കും ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ആ കേസിലെ പ്രതി ഒരു വർഷം മുമ്പാണ് പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടത്. പിന്നീട് കല്ലമ്പലത്തെ ഒരു ബന്ധുവിന്റെ വീട്ടിലെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടിയെ അവിടെ എത്തി സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാണ് ലൈംഗികമായി പീഡിപ്പിച്ചത്. കാമുകനും സുഹൃത്തുക്കളും ഉൾപ്പെടെ വലിയൊരു ശൃംഖലയിലാണ് പെൺകുട്ടി അകപ്പെട്ടത്. പല സ്ഥലങ്ങളിൽ വെച്ച് ഒരേ സമയം ഒന്നിലേറെ പേർ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. 13 വയസ്സുള്ളപ്പോൾ ഒന്നാം പ്രതിയും കാമുകനുമായ സുബിൻ മൊബൈൽ ഫോണിൽ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുത്ത് വശത്താക്കി കുട്ടിയുടെ നഗ്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും കൈക്കലാക്കി. തുടർന്ന് ബൈക്കിൽ കയറ്റി റബ്ബർ തോട്ടത്തിലെത്തിച്ച് പീഡിപ്പിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി മറ്റൊരു ദിവസം പുലർച്ചെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയി ഷെഡിൽ വെച്ചും പീഡിപ്പിച്ചു. ഇക്കാലത്ത് പെൺകുട്ടി ഉപയോഗിച്ചിരുന്നത് സ്വന്തം അച്ഛന്റെ ഫോണായിരുന്നു. അതിലേക്കാണ് പെൺകുട്ടിയുടേതുൾപ്പെടെയുള്ള നഗ്ന ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തിരിക്കുന്നതെന്നും പോലീസ് പറയുന്നു. ഈ മൊബൈൽ ഫോണിലായിരുന്നു പ്രതികൾ പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇക്കാര്യമൊന്നും രക്ഷിതാക്കൾക്ക് അറിയുമായിരുന്നില്ല.
തന്റെ ആവശ്യം കഴിഞ്ഞ ശേഷം സുബിൻ കൂട്ടുകാർക്ക് കുട്ടിയെ കാഴ്ചവെക്കുകയായിരുന്നു. നഗ്നദൃശ്യങ്ങൾ പകർത്തി അവരും പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി പലതവണ ഉപയോഗിച്ചു. pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘവും പീഡിപ്പിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പെൺകുട്ടിയെ പലരും കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. വൈകിട്ട് വീടിന് സമീപം കൊണ്ടുവിടും. സ്വകാര്യ ബസ്സുകളിൽ വെച്ച് പോലും പെൺകുട്ടി ഉപദ്രവത്തിനിരയായി. 5 വർഷമാണ് ഇത്തരത്തിൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. പഠിക്കുന്ന സ്ഥാപനത്തിൽ നടത്തിയ കൗൺസിലിംഗിലായിരുന്നു പെൺകുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്.